Okay.
Hi guys, welcome my channel. ഇന്ന് നമ്മൾ ഫ്രോഗ് കൊണ്ട് ചേറാനെ പിടിക്കാൻ പോവുകയാണ്. ഇതാണ് നമുക്ക് ഫ്രോഗിൽ കിട്ടിയ ചെറുമീൻ.
കിട്ടിയോ?
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.
ആ രണ്ട് കയ്യിലും ഓരോ മീൻ പിടിച്ചിട്ടുണ്ട്. ചേറാന് കട്ടിലല്ലേ? റോഗ് റോഗ്.
വളം നല്ല ചുവന്ന കളറായിട്ടില്ലേ ഈ സാധനം?
ചേട്ടാ ഇന്നലെ അവിടെ വീട് കയറിക്കോട്ടെ. അവിടെ ഇന്നലെ റെഡി കയറിക്കോട്ടെ.
നിങ്ങൾ നിങ്ങൾ ഞാൻ എടുത്തു തരാം.
ഞാൻ പിടിക്കണോ? ഞാൻ ഞാൻ പിടിക്കാം.
മറ്റേ പാട് പിടിക്കുന്നു.
ഞാൻ മതിയോ?
ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കും, കയ്യിലിങ്ങനെ പിടിക്കും. ആ അതെ, അങ്ങനെ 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 അങ്ങനെ.
ഫുള്ളായി കിട്ടിക്കോട്ടെ.
ഉം. ഇതേ തിരിച്ചു തിരിച്ചു പിടിക്കും, നേരെയാക്കി നേരെ പിടിക്കും. ആ അങ്ങനെ അങ്ങനെ. ഉം.
പോകും ചേറാനും ഒരു പത്ത് മിനിറ്റ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
കിട്ടി മോനെ റോഗ് മൂന്ന് കിലോ, ചെറുമീൻ ഒന്നര.
പത്ത് മിനിറ്റ് ആയോ?
ഉം. എട്ട് ഉം. പത്ത് മിനിറ്റ് വേണോ? ഒരു പത്ത് മിനിറ്റ് കുറേ ആവൂലേ?
മതി മതി.
ഒരു മിനിറ്റ് പതിമൂന്ന് സെക്കൻഡുമായി.
ആ കട്ടാക്കി. ഇത്
പക്ഷെ കേറിക്കണല്ലോ.
നല്ല കേറിയുണ്ട്, പക്ഷെ പോ
അറ്റു പോടാ
യോഗ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
മേലേക്ക് പൊ
കുട്ടിയെ, അറ്റു പോവും.
ഏ
മേലേക്ക് പൊന്തിച്ച പൊട്ടി പോകും, ചെറിയ കീറിപ്പോ.
ഇവിടെ നിൽക്കാം.
ചിലപ്പോൾ ഒരെണ്ണം ചാടി പോകും. ഞാൻ പറഞ്ഞില്ല ഒരെണ്ണം ചാടി പോകുന്നു.
ഓ ചാടി,
എനിക്കറിയാത്ത രണ്ടെണ്ണം കയറി കഴിഞ്ഞാൽ ഇവിടെ കയറ്റാൻ ഭയങ്കര പാടാണ്.
തോണി ചാടി,
രണ്ടെണ്ണം രണ്ടെണ്ണം ഒപ്പം അടിച്ചാ.
രണ്ടെണ്ണം കയറി താഴെ പോയി.
കേറി അങ്ങോട്ട് ചേട്ടാ, അതിനെടുത്തോ, ഇത് യൂട്യൂബിലുണ്ടാവും കേട്ടോ.
യോ ചേട്ടാ ഇങ്ങോട്ട്
ആണോ?
ആ.
പിടിച്ചപ്പോൾ തന്നെ തോന്നി രണ്ടെണ്ണാന്നുള്ളത്.
അവിടെ ഭാഗ്യം.
അതാ പറഞ്ഞ രണ്ടെണ്ണാന്ന് പറഞ്ഞു.
ചിലപ്പോൾ രണ്ടും കയറും അല്ലേ?
ആ ഏ രണ്ടെണ്ണം കയറാൻ പാടാ അവിടെ.
പാടാല്ലേ?
ഇത് വേണം, കൊട്ട വേണം. കൂപ്പിനധികം തീറ്റിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കുറച്ച് തീറ്റ.
കൂടെ ചേറാനല്ല എന്നാക്കണേ.
കിട്ടിയോ? ഒക്കെ കിട്ടിയോ?
ആ, കിട്ടിയിട്ടുണ്ട്. ആ, അതാണ് സാധനം അല്ലേ? നമ്മളിപ്പോൾ രാത്രിയായി പിടിച്ചു വന്നപ്പത്തിന് നക്കി കൊണ്ട് നിൽക്കുകയാണ്.
ഒരു ചെമ്പല്ലി, ഒരു ചേറാൻ.
വിമാനം നന്നായി. ചെമ്പല്ലി, ഒരു ചേര. ചെമ്പല്ലിയാണെങ്കിൽ ചെമ്പല്ലി, അങ്ങനെയും പറയാം. ഓ, ചെളുക്കം മേത്ത് കറിക്കുന്നുണ്ട്.